ആധാർ അനുവദിക്കുന്നതിന് NRC അപേക്ഷ കർശനമാക്കി അസം. ആധാർ കാർഡ് അനുവദിക്കുന്നതിന് പ്രത്യേക ക്രമീകരണം. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടിയെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, നമുക്കറിയാം അസം എന്ന് പറയുന്ന സംസ്ഥാനം നിരവധി അനധികൃത കുടിയേറ്റങ്ങൾ നടക്കുന്ന ഒരു ഭൂമികയാണ്. അവിടെയാണ് ഇത്തരം കുടിയേറ്റങ്ങൾ കർശനമായി തടയാൻ വേണ്ടി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ ആധാർ കാർഡ് അനുവദിക്കുന്നതിന് പുതിയ വ്യവസ്ഥകൾ മുമ്പോട്ട് വെക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ.
വിനോദ, അനധികൃത കുടിയേറ്റക്കാർ ആധാർ ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ രേഖകൾ സമ്പാദിക്കുന്നത് തടയുന്നതിനാണ് അസം സർക്കാർ ഇപ്പോൾ നടപടി കടുപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ആധാർ കാർഡ് അനുവദിക്കുന്നതിന് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കൂടിയാലോചനകൾ, അതിന്റെ ക്രമീകരണം എന്തെല്ലാം ആയിരിക്കണം എന്നത് സംബന്ധിച്ച ആലോചനകൾ നേരത്തെ നടന്നിരുന്നു. ഇപ്പോൾ അസം മന്ത്രിസഭ ആ പ്രത്യേക ക്രമീകരണങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇത് പ്രകാരം പൗരത്വ രജിസ്ട്രേഷന് അപേക്ഷിക്കാത്തവർക്ക് ആധാർ കാർഡ് ലഭിക്കില്ല. അസാമിൽ നടപ്പിലാക്കിയിട്ടുള്ള NRCയുമായി ബന്ധപ്പെട്ട് അന്ന് 2015 അപേക്ഷ നൽകാത്തവർക്ക് NRC ലഭിച്ചില്ലെങ്കിലും NRCക്ക് വേണ്ടി അപേക്ഷാ നമ്പർ നൽകിയവർക്ക് അല്ലെങ്കിൽ അപേക്ഷിച്ചവർക്ക് മാത്രമേ ആധാർ കാർഡ് ലഭിക്കൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുഭരണ വകുപ്പ് നോഡൽ ഏജൻസിയായി പ്രവർത്തിച്ചുകൊണ്ട് പരിശോധന നടത്തും. NRC അപേക്ഷാ നമ്പർ ഇല്ലെങ്കിൽ ആധാർ കാർഡിനായുള്ള അപേക്ഷ ഉടൻ തന്നെ നിരസിക്കുകയും റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്യും. നുഴഞ്ഞുകയറ്റം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടിയെന്നും ബംഗ്ലാദേശിൽ നിന്നുൾപ്പെടെയുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്നുള്ളതുമാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസത്തിനിടെ മാത്രം നിരവധി നുഴഞ്ഞുകയറ്റക്കാരെ അസം, ത്രിപുര പോലീസും കൂടാതെ BSFും അതിർത്തി മേഖലകളിൽ നിന്നും അല്ലാതെയും പിടികൂടിയിട്ടുണ്ട്. ഒപ്പം ഇത്തരത്തിൽ പുതിയ ക്രമീകരണങ്ങൾ വരുമ്പോൾ അത് അസാമിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോയവർക്കും ഒപ്പം NRCക്ക് അപേക്ഷിക്കാത്ത കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പുതിയ നിർദ്ദേശം ബാധകമാകില്ല എന്നുള്ളതും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനോദ്,
ആധാർ അനുവദിക്കുന്നതിന് NRC അപേക്ഷ കർശനമാക്കുകയാണ് അസം സർക്കാർ. ഇക്കാര്യത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക തന്നെയാണ് ലക്ഷ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.